ഹായ് ഹലോ കുട്ടികളെ, അപ്പം നമ്മുടെ ആദിക്കുട്ടൻ്റെ നെക്സ്റ്റ് ഇൻ്റർവ്യൂവിന് പോവുകയാണ്, എൻട്രൻസിൻ്റെ സ്കൂളിൻ്റെ സ്കൂളിൻ്റെ എക്സാമിൻ്റെ. അപ്പോൾ സമയം ഇപ്പം ഫോർ തേർട്ടി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ ഉണ്ടാക്കി കുടിച്ചു, വാഷ്റൂമിലൊക്കെ പോയിട്ട് ഇനി കുളിക്കാൻ പോവാണ് ചായ കുടിച്ചിട്ട്. എന്നിട്ട് നമുക്ക് ആദിക്കൂട്ടൻ എഴുന്നേറ്റിട്ടില്ല, അജുവേട്ടൻ എഴുന്നേറ്റ് വെള്ളം ചൂടാക്കാൻ വെച്ചിരിക്കുന്നത് കുളിക്കാൻ. അപ്പം നമുക്ക് വഴി ഓരോരോ കാര്യങ്ങളായിട്ട് കാണാം. ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ റെഡിയായി. അപ്പോൾ ഇതേ ചേട്ടാ ആദി, അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇനി വഴിയിൽ വെച്ച് കാണാം.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടിയിലിരുന്ന് ഞങ്ങൾക്ക് നല്ല ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ടൂ വീലറിലല്ല ഞങ്ങൾ പോയത്, അപ്പോൾ അതുകൊണ്ട് നല്ല ക്ഷീണമായിരുന്നു. പക്ഷെ ഇത് കണ്ടോ, ഇവിടെ പോകുന്ന വഴിയിൽ മൊത്തം ഉണ്ടല്ലോ നമ്മുടെ കടലാസ് പൂവില്ലേ, കടലാസ് ബോഗൺവില്ല, അത് പല കളറിലുള്ള ബോഗൺവില്ല ഇങ്ങനെ അവർ കണ്ടിന്യൂസ്ലി റോഡ് സൈഡിൽ ഡിവൈഡറിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ.
എൻ്റെ ഫ്രണ്ട്സ് പോടാ, ഞങ്ങളൊരു ഇതായി ഫ്രണ്ട്സ്, ഇരുന്നിരുന്നിരുന്ന് അടപ്പ് തെറിച്ചു. ഏ വല്ലതും കഴിച്ച വേണം. അപ്പൊ ദേ അജുവേട്ടൻ ചായ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഇതേ മൂക്ക് ചീറ്റാൻ നിൽക്കുന്നുണ്ട്, കാറ്റടിച്ചിട്ട് ജലദോഷം മൂക്കൂടെ വെള്ളം വന്നിട്ട്. അപ്പോ നമുക്ക് നോക്കാം, ചായ കുടിക്കാം. എനിക്ക് വേണ്ട.
അജുവേട്ടൻ ചോദിക്കാൻ എൻ്റെ അടുത്ത് ഇനി ഒരു ചായ കൂടെ വേണമെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്. വല്ല വേഫർ വേണോ ചോദിച്ചാൽ പറഞ്ഞു അതും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ചായ കുടിച്ചപ്പോൾ തന്നെ തണുപ്പിന് നല്ലൊരു സുഖമായിരുന്നു കേട്ടോ. ചന്ദ്രൻ മുഴുവനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല, സൂര്യൻ മുഴുവൻ ഉദിച്ചു വരുന്നുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അപ്പോൾ അത് വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്.
ആദി തണുത്ത് വിറച്ചിട്ട് അച്ഛൻ എങ്ങനെയാണാവോ ഇങ്ങനെ പോകുന്നത്, ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെ വരില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്.
എന്റെ മൂക്ക് മൊത്തം പോയി.
ജാക്കറ്റ് ഇടാൻ പറഞ്ഞപ്പോ ഇട്ടില്ല. ശരി ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് സ്കൂളെത്താൻ ഇനിയും കുറേ ദൂരമുണ്ട്.
അങ്ങനെ ഞങ്ങൾ അഹമ്മദാബാദ് എത്തിയിട്ടോ. അഹമ്മദാബാദ് എത്തിയിട്ട് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഒരു അബദ്ധം പറ്റി സത്യം പറഞ്ഞാൽ എനിക്ക്. ആക്ച്വലി അവനെ നോക്കിയ സ്കൂളിൻ്റെ പേര് ഏഷ്യൻ ഇംഗ്ലീഷ് സ്കൂളാണ്. ഞാൻ ഏഷ്യൻ ഗ്ലോബൽ സ്കൂൾ അടിച്ചു മാത്രമല്ല, ഞാൻ ഏഷ്യൻ സ്കൂൾ മാത്രം അടിച്ചു, എനിക്ക് അതേ അറിയുമായിരുന്നുള്ളൂ. രണ്ട് സ്കൂളുണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ അടിച്ചപ്പോൾ അത് ഗ്ലോബൽ സ്കൂളിൻ്റെ അഡ്രസ്സാണ് വന്നു കേട്ടോ. ഞങ്ങൾ അവിടം വരെ എത്താറായപ്പോഴാണ് അജുട്ടനോട് പറഞ്ഞത് ഈ വഴി അല്ലല്ലോ എന്നിട്ട് ആൾക്കൊരു കൺഫ്യൂഷൻ വന്നു. വെച്ചാൽ ആൾ അവിടെ തന്നെയാണല്ലോ താമസിക്കുന്നത്. അങ്ങനെ തിരിച്ചു നോക്കിയപ്പോൾ സ്കൂൾ മാറിപ്പോയി. അങ്ങനെ ഞങ്ങളിതേ കണ്ടോ പാലമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നമ്മൾ റിവർ സൈഡ് കൂടെ ആയിരുന്നു, റിവർ സൈഡ് റോഡ് കൂടെ ആയിരുന്നു പോകുന്നുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ, നല്ല തണുത്ത കാറ്റും. അങ്ങനെ വഴി മാറി പിന്നെ ശരിക്കുള്ള വഴിയിലെത്തി. പിന്നെ വീണ്ടും അജുവേട്ടൻ തന്നെ ഗൂഗിളിൽ മാപ്പിൽ അതിൻ്റെ സ്കൂളിൻ്റെ അഡ്രസ്സ് അടിച്ചിട്ട് ആദ്യം കൊടുത്തിട്ട് ആദ്യം നോക്കിയിട്ട് മുന്നോട്ട് പോയി. ഇതിപ്പോൾ സ്കൂൾ എത്തിയിട്ടോ.
ആരാ വണ്ടി ചോദിച്ചു?
സ്കൂളിൻ്റെ ഫ്രണ്ടാണ്. ഉള്ളിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും ചെറിയ വീഡിയോസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
എവിടെ അവിടെ പാർക്ക് നോക്കിയിട്ട് പോയതായിരിക്കും.
ഇത് ആക്ച്വലി സ്കൂളിൻ്റെ റിസപ്ഷൻ ആട്ടോ. അപ്പോൾ പുറകിൽ അവർക്ക് കിട്ടിയ അവാർഡ്സും കാര്യങ്ങളും ഇത് കുട്ടികളുടെ ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയൊക്കെ യൂണിഫോമിൻ്റെയൊക്കെ മോഡൽ ഡെമോ വെച്ചിരിക്കുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ആദ്യം സ്കൂൾ വിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുന്ന സമയം എടുക്കുന്നു പറഞ്ഞവര്. എന്താവോ എന്തോ. ഏ
അങ്ങനെ ഞങ്ങൾ സമൂസയും ആലു പൊറോട്ടയും ചായയും വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അതിൽ ക്യാബേജ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പേരി വീട്ടിലുണ്ടാക്കി ആർക്കും വേണ്ട, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. കൂടുതൽ വാരിത്തുന്നത് ഞാനാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ആലു പൊറോട്ട കഴിച്ചു. കാരണം ഭയങ്കര ട്രാഫിക് എന്ന് വെച്ചാൽ ഭയങ്കര ട്രാഫിക്, ഒരു രക്ഷയില്ല. അങ്ങനെ ഞങ്ങൾ എത്താൻ തന്നെ ഒത്തിരി ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരുവിധം അവിടെ എത്തുമ്പോഴേക്കും ഓൾറെഡി നയൻ തേർട്ടി ആയിരുന്നു, എയ്റ്റ് ഫോർട്ടി ഫൈവ് ആയിരുന്നു നമുക്ക് സ്കൂളിൽ റിപ്പോർട്ടിംഗ് ടൈം. പക്ഷേ ഈ ഇഷ്യൂ സ്കൂൾ മാറിയ ഇഷ്യൂസും ട്രാഫിക്കും എല്ലാം കാരണം നയൻ തേർട്ടി ഞങ്ങൾ സ്കൂളിലെത്തുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ശരി ഒരു മണിക്കൂറിൽ കഴിയുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പാവം ആദ്യക്കുട്ടനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ജ്യൂസ് കോർണറൊക്കെ ഉണ്ട്. നമ്മളിനി ജ്യൂസൊന്നും കുടിച്ചില്ല, ആലു പൊറോട്ടയും സമൂസയും മാത്രം കഴിച്ചു, ചായയും കുടിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ സംസാരിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കത്തി വെച്ചിട്ടൊക്കെ നമ്മളങ്ങനെ ചായയും ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ പതുക്കെ പോവാറാ പോവാറാകുമ്പോൾ പെട്രോളൊക്കെ അടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ പതുക്കെ നമ്മളങ്ങോട്ട് ഇറങ്ങി കേട്ടോ. വാഷ്റൂമിലൊന്നും പോയപ്പോൾ വാഷ്റൂമൊന്നും ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. എവിടെയെങ്കിലും പോകുമ്പോൾ ഇതിലുള്ള ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര അലർജിയുടെ പ്രശ്നമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെളിയിലൊക്കെ വാഷ്റൂമിൽ പോകുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് അലർജിയുടെ പ്രശ്നം കൊണ്ട്. കുറേ ഇപ്പം മരുന്നൊക്കെ നടക്കുമായിരുന്നു അലർജിയുടെ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ആൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് ഞങ്ങൾ പതുക്കെ ഇറങ്ങി. ഇറങ്ങുമ്പോൾ താഴെ ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ അജുവേട്ടൻ പറയണ്ടായിരുന്നു നോക്കി വാ, ഇല്ലെങ്കിൽ തലയും കുത്തി വീഴുന്നുണ്ട്. അവരുടെ കഴുകി വൃത്തിയാക്കുമായിരുന്നു, രാവിലത്തെ സമയമല്ലേ, കഴുകി വൃത്തിയാക്കുമായിരുന്നു അവർ. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഞാൻ വണ്ടിയിൽ കയറി. അങ്ങനെ നമ്മൾ പതുക്കെ എന്താ പറയുക അവിടെ നിന്ന് വിട്ടു. സ്കൂളിൽ കുറച്ച് ഫ്രണ്ടിൽ മാത്രം കേട്ടോ ഞങ്ങൾ വന്ന്, ഒരുപാട് ദൂരമൊന്നുമല്ല. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ട്രാഫിക്കിൽ പെടുമ്പോൾ നമുക്ക് ഇത്രയും ദേഷ്യം വരുന്നുണ്ട്, ദൈവമേ മടുക്കുന്നുണ്ട്. ആളെല്ലാ ആഴ്ചയും വരികയും പോവുകയും ചെയ്യുമ്പോഴും അവിടെ ജീവിക്കുമ്പോഴൊക്കെ എന്തൊരു അവസ്ഥയാവും, ഞങ്ങൾ പോകുമ്പോൾ എന്തൊരു അവസ്ഥയാവും, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ ഞാൻ.
ഫ്രണ്ട്സ്, ഇപ്പം ഞങ്ങൾ ആദ്യം നോക്കി പോസ്റ്റ് അടിച്ച് ഞങ്ങൾ ഓട്ടോക്കകത്ത് വല്ലോരുടെ ഓട്ടോക്കകത്ത് കയറിയിരിക്കുകയാണ് അല്ലേ ചേട്ടാ?
അവിടെ പിന്നെ ഫോൺ ഉണ്ടെങ്കിൽ മതി. ഇവിടെ പൊരിഞ്ഞ ഗെയിം കളിയാണ്. വണ്ടിയുടെ ഓണർ വന്നു കഴിഞ്ഞാൽ ഓടിച്ചിടും ഞങ്ങളെ. ഇതേ ഇരിക്കുന്നു ഒരു പേര്. ആ ഹായ് ഫ്രണ്ട്സ്, ആദ്യം വന്ന് നമ്മളിപ്പം ഇറങ്ങിയതേ ഉള്ളൂ. ആദ്യം വന്നിട്ട് നല്ല ട്രാഫിക്കാണ്, ലേറ്റ് ആവും തോന്നുന്നുണ്ട്.
കുറേ ഇരുന്ന് കണ്ടിന്യൂസ്ലി ഓടിച്ചപ്പോൾ ഞങ്ങൾക്ക് മതിയായി. നമ്മൾ ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ നിൽക്കാനും സമയമില്ല. ആൾക്ക് അത്യാവശ്യമായിട്ട് ഇവിടെ എത്തണമായിരുന്നു. അങ്ങനെ നമ്മൾ വേഗം തണുത്ത വെള്ളം എന്തെങ്കിലും വാങ്ങിച്ച് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു മിരണ്ടും അവനൊരു ആദ്യക്കൂട്ടനൊരു മാസയും വാങ്ങിച്ചു. പാവം അവനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വേഗം എന്നിട്ട് അവിടെ നിന്ന് പുറപ്പെട്ടു. നിൽക്കാൻ സമയം ഉണ്ടായിരുന്നില്ല ഒട്ടും. ഇരുന്നിരുന്ന് അടപ്പ് തെറിച്ചു സത്യം പറഞ്ഞാൽ.
കഴിഞ്ഞ വട്ടം ഞാൻ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ ഇൻ്റർവ്യൂവിന് പോയിട്ട് വരുന്നുള്ള വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അമൂലിൻ്റെ ചോക്ലേറ്റ്, അതായത് അമൂൽ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ, ഒരു ഡയറി ബ്രാൻഡിൻ്റെ ചോക്ലേറ്റ് ഫാക്ടറിയാണ്. ചോക്ലേറ്റ് അങ്ങനത്തെ ഉള്ള ഐറ്റംസിൻ്റെ ഡയറി ബ്രാൻഡിൻ്റെ ഒരു ഫാക്ടറിയാണ് കേട്ടോ. അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഒരു വലിയൊരു ശിവൻ്റെ ഒരു അമ്പലമുണ്ട്. ഇതൊക്കെ ആനന്ദ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന കേട്ടോ, ഗുജറാത്തിലെ ആനന്ദ് ഡിസ്ട്രിക്റ്റിൽ വരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഗുജറാത്തിൽ ഇതൊരു ദർഗയാണ്, അതായത് ഒരു ഖബർസ്ഥാനമാണ്. ഖബ മുസ്ലിംസുകളൊരു ഖബർസ്ഥാനമാണ്. അപ്പോൾ ഇവിടുത്തെ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന് തൊഴുത് കഴിഞ്ഞാൽ അതൊക്കെ നടക്കും, നടന്നു കഴിഞ്ഞാൽ വാച്ച് കൊണ്ട് കൊടുക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. അത് വേറൊരു പ്രത്യേകതയാണ് നമ്മുടെ ഇവിടുത്തെ വേറൊരു സ്ഥലം. പിന്നെ ഇത് വന്നിട്ട് G S G S F C, Gujarat state fertilisers അങ്ങനെ കോർപ്പറേഷൻ അങ്ങനെ എന്തോ ആയിരുന്നു. ഇത് വന്നിട്ട് ഇതിന് തൊട്ട് മുൻപ് കാണിച്ചു. ഇത് വന്നിട്ട് ടാം മീഡിയ, അതായത് ഞാൻ പണ്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഓഫീസായിരുന്നു.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ബറോഡ എത്തി. അപ്പോൾ കുറച്ച് എന്തെങ്കിലും കഴിച്ചിട്ട് പോകേണ്ട വഴിയിൽ നിർത്തിയിരിക്കുകയാണ്. ആദ്യക്കൂട്ടൻ ആദ്യക്കൂട്ടൻ രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് അല്ലേ അജുവേട്ടൻ ഇത് മേടിക്കാൻ വേണ്ടി പോയി നിൽപ്പുണ്ട്.
അങ്ങനെ അജുവേട്ടൻ ഒരു മസാല ദോശ വാങ്ങിച്ചു, അതുപോലെ തന്നെ ലസ്സി വാങ്ങിച്ചു ഒരു ഗ്ലാസ്, ഞങ്ങൾ ഷെയർ ചെയ്തെടുക്കുക ചെയ്തെല്ലാം. അതുപോലെ തന്നെ ഒരു പ്ലേറ്റ് ഇഡ്ഡലി വാങ്ങിച്ചു, ആദ്യക്കൊരു പ്ലെയിൻ ദോശ വാങ്ങിച്ചു. അപ്പോഴേക്കും ആൾക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണമായിരുന്നു. അപ്പം ഞങ്ങൾ എളുപ്പം വാങ്ങിച്ചൊക്കെ എളുപ്പം എളുപ്പം ഞങ്ങൾ കഴിച്ച് കാലിയാക്കിയിട്ട് ഞങ്ങൾ എളുപ്പം ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ആൾക്ക് ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല. എളുപ്പം ഞങ്ങൾ കഴിച്ചു തീർക്കുക ചെയ്ത് കേട്ടോ.
ബൈ. അതിനെന്തുവാ ശരിയപ്പാ എന്തെന്ന് എന്റെ പൊട്ടുപോയല്ലേ. അപ്പോൾ അജുവേട്ടൻ്റെ കാര്യത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഞാനും ആദ്യക്കൂട്ടനും കൂടെ ഓട്ടോയിൽ പോവാണ്.
ഇത് ഇവിടുത്തെ കോർട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ പോകുന്നത്. അതിൻ്റെ അവിടെയാണ് അജുവിടെ നമ്മളെ വിട്ടിട്ട് കൂട്ടുകാരനെ വെയിറ്റ് ചെയ്യുന്നത് വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ വിട്ടിട്ട് ആൾ കൂട്ടുകാരൻ്റെ കൂടെ പോയി, നമ്മൾ ഓട്ടോയിൽ പോയി. ഇടയ്ക്ക് ഒറ്റയ്ക്ക്, ഞാനും അവനും ഒറ്റയ്ക്കായത് കാരണം ഞാൻ ഫോണിൽ സംസാ അമ്മയെ വിളി അമ്മയെ വിളിച്ച് സംസാരിച്ച് പോകണം. കാരണം എന്താ വെച്ചാൽ അജുവിടെ ഭയങ്കര പേടി, ഞാനും അവനും ഒറ്റയ്ക്കല്ലേ പോകുന്നത്, അത് കാരണം പേടിച്ചിട്ട്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീടെത്തി. അങ്ങനെ അജുവേട്ടൻ ഞാൻ പറഞ്ഞല്ലോ വെളിയിൽ പോയിരിക്കുകയാണെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീടെത്തി. ആദ്യം ഇതേ ജഗ്ഗ് നിറയ്ക്കാൻ പോയിട്ടുണ്ട്. ആൻറ്റിയുടെ വീട്ടിൽ വെള്ളം ഒട്ടും ഇല്ലായിരുന്നു കുടിക്കാൻ. അപ്പം അപ്പുറത്തെ ആൻറ്റിയുടെ വീട്ടിൽ ജഗ്ഗ് നിറയ്ക്കാൻ പോയിട്ടുണ്ടാവൻ. അപ്പം വൈകിട്ട് ഞങ്ങളുടെ ചെണ്ട ക്ലാസ്സിനൊരു ഗെറ്റ് ടുഗദർ ഉണ്ട്. അപ്പോൾ ആൾ നേരത്തെ ഒരാൾ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോഴേക്കും സിക്സ് തേർട്ടിക്ക് ആകുമ്പോഴേക്കാണ് ഗെറ്റ് ടുഗദർ ഉള്ളത്. അപ്പോഴേക്കും ആൾ വരുന്നുണ്ടെങ്കിൽ പോവും, ഇല്ലെങ്കിൽ പോവില്ല. നമുക്ക് നോക്കാം. അപ്പോൾ വഴിയെ നോക്കാം എന്താണെന്നുള്ളത്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഗെറ്റ് ടുഗദറിന് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ പകുതി വഴി കുറച്ച് ഫ്രണ്ടിൽ പോയപ്പോൾ മാമൻ്റെ മോനും അവനും വരുന്നവനെ വിളിച്ചപ്പോൾ അവൻ എടുത്തില്ല. പിന്നെ അവൻ തിരിച്ച് വിളിച്ചു. അങ്ങനെ അവസാനം അവനെ വരുന്നുണ്ട്, അവനെ വിളിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പെട്രോൾ അടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അജുവേട്ടനുണ്ട്, അതുപോലെ തന്നെ മാമൻ്റെ മോനും ഇപ്പോൾ വരും. അപ്പോൾ നമുക്ക് ബാക്കി അവിടെ വെച്ചിട്ട് മാക്സിമം എത്ര വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമോ അത്രയും വീഡിയോസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. ഭയങ്കര സ്നേഹമാണ് ആദിക്ക്. കറങ്ങാൻ പോണവർ അവന് ഭയങ്കര സ്നേഹമാണ്. എക്സാം ഒന്നൊ മൂന്ന് മണിക്കൂറിൻ്റെ എക്സാം ആയിരുന്നു. നാല് പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. എന്താവുന്നൊന്നും അറിയില്ല, അതി കണ്ടറിയാം. വൺ ഫോർട്ടി മാർക്സിൻ്റെ എങ്ങാണ്ടോ എൻട്രൻസ് ടെസ്റ്റ് ആയിരുന്നു. നോക്കാം എന്താവുമെന്ന്. അപ്പോൾ അജുട്ടൻ പെട്രോൾ അടിക്കാൻ പോയിട്ടുണ്ട്, വന്നിട്ട് കാണിച്ചു തരാം. മാമൻ്റെ മോൻ വരുമ്പോൾ അവനെയും കൂടെ കാണിച്ചു തരാം.
അങ്ങനെ അജുവേട്ടൻ വന്നു. അപ്പം ഞങ്ങൾ ആരുടെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരികയായിരുന്നു. അങ്ങനെ ആൾ വന്ന് ഞങ്ങൾ കയറി, ഞങ്ങൾ പുറപ്പെട്ടു. മാമൻ്റെ മോനെയും കൂടെ വിളിക്കാൻ പോവാണ്.
ഭയ്യാനെ കാണുന്നുണ്ടോ? നിങ്ങളൊക്കെ കറുത്ത് കാണും. എന്താ നിന്റെ നിങ്ങളുടെ അടുത്തിന് കറുത്ത ഷർട്ട്.
അങ്ങനെ നമ്മളവിടെ സ്ഥലത്ത് എത്തിയിട്ടോ. അപ്പോൾ അവിടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഫസ്റ്റ് വാ ഗിഫ്റ്റ് വാങ്ങിക്കുന്ന ആ അങ്കിളാണ് അവരും, ആ അങ്കിളും അതിൻ്റെ തൊട്ട് പുറകെ നിൽക്കുന്ന അങ്കിൾ അവർ ആ അങ്കിളാണ് ആശാൻ. അപ്പോൾ ഇത് കൂടെ സപ്പോർട്ടിങ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ പഠിപ്പിച്ച് ചെണ്ട പഠിപ്പിക്കുന്നത് ഈ അങ്കിളാണ്, രണ്ടാമത് വാങ്ങിച്ച അങ്കിളാണ്. അപ്പോൾ ആ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നന്ദി പ്രകടനം അങ്ങനെ കുറേ. അതായത് ഫസ്റ്റ് ബാച്ചിലെ പിള്ളേരാണ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞങ്ങളുടെ കൂടെ സെക്കൻഡ് ബാച്ചിലുണ്ടായിരുന്ന ചേച്ചിയാണ്, ഞങ്ങളുടെ ഫ്രണ്ടാണ്. ഇപ്പോഴത്തെ ബാച്ചും ചേച്ചിയാണ് പഠിപ്പിക്കാനും പഠിക്കാനും ഒക്കെ വരുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യാനൊക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ ഇത് കൂടെ വരുന്നൊരു ഒരു ആൻറ്റി, ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ മോളുമാണ്, നന്നായിട്ട് പാട്ടും പാടുന്ന കൊച്ചായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ നല്ല ഫുഡ് അടി തുടങ്ങി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് നല്ല അടിച്ച് കയറ്റുമായിരുന്നു.
അങ്ങനെ അപ്പുറത്ത് അവർ ഭയങ്കര പൊരിഞ്ഞ കളിയും ഇതൊക്കെയായിരുന്നു കേട്ടോ. എല്ലാം സോങ് നമുക്കതുപോലെ ഇട്ടുതരാൻ പറ്റാത്ത കാരണമാണ്. നേരത്തെ കാണിച്ച ചേച്ചിയുടെ ഹസ്ബൻഡാണത്. അപ്പോൾ ഇത് പിള്ളേരൊക്കെ കൂടെ പാട്ട് വെച്ച് ഇതാ ഞങ്ങളുടെ ഞങ്ങളുടെ ആശാൻ കളിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ആദ്യക്കുട്ടൻ ഇത്ര നേരം ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്നിട്ട് പെട്ടെന്ന് പിന്നെ അവൻ എൻ്റെ കൂടെ വന്നിരുന്നു. അങ്ങനെ നമ്മൾ ഗെറ്റ് ടുഗദർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ലോണം അടിച്ച് പൊളിച്ച്, പക്ഷെ എല്ലാം കഴിഞ്ഞ് ഒത്തിരി ലേറ്റായി ഞങ്ങൾ ഇറങ്ങുമ്പോൾ കേട്ടോ. ലാസ്റ്റ് ഇറങ്ങുള്ള ഇറങ്ങുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതേ അജോട്ടിനിരുന്ന് കഴിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും കഴിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ വേഗം ഫുഡൊക്കെ കഴിച്ച് ഫ്രൈഡ് റൈസ്, ചിക്കൻ, അതുപോലെ തന്നെ ഗുലാബ് ജാമുൻ ഗുലാബ് ജാമുനും അതൊക്കെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ച് അങ്ങനെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങുമ്പോഴേക്കും ഒത്തിരി ലേറ്റായി. പിന്നെ വഴിക്ക് വെച്ച് മാമൻ്റെ മോനെ അവരെ കണ്ട് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരുന്ന് സലാഡ് ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പിള്ളേരെല്ലാവരും കൂടെ നിന്ന് ഭയങ്കര കളി. ഇതിൽ നടുവ് നിൽക്കുന്ന ബ്ലാക്ക് ഷർട്ടാണ് മാമൻ്റെ മോൻ. നേരത്തെ ഫേസ് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ അവരെല്ലാം കൂടെ നല്ല അടിച്ച് പൊളിച്ച് കളിച്ച്, അവൻ്റെ കൂടെ നിന്ന് കളിക്കുന്ന ആ പയ്യൻ അവനും കളിക്കുന്നതാണ്, അല്ല സോറി കൊട്ട് കൊട്ട് പഠിപ്പിക്കാൻ വരുന്നതാണ്. അപ്പം നല്ല തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് ഞങ്ങളൊരു ഫ്രൂട്ട് സലാഡും കഴിച്ചിട്ട്, ആക്ച്വലി ആൾ അഹമ്മദാബാദ് ക്രിക്കറ്റ് കളിക്കാൻ പോകണമെന്ന് വേണ്ടിയിരിക്കുകയായിരുന്നു. പിന്നെ ഒരു മൂഡുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ശരിയെന്നുകൊണ്ട് ഒരു ഫ്രൂട്ട് സലാഡും കൊക്കോ ഒക്കെ ഞങ്ങൾ വാങ്ങിച്ച് കുടിച്ച് ഞങ്ങൾ പിന്നെ ഇത്തിരി ഒന്ന് ഒന്നൊന്ന് റിലാക്സ് ചെയ്തു. നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്ത ശേഷം ഞങ്ങളങ്ങനെ ശരിയെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ പരസ്പരം കുറച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് പാരയൊക്കെ വെച്ച് കുറച്ച് കളിയാക്കി കത്തിയൊക്കെ വെച്ച് ആദ്യം ഞാൻ അടിച്ചു മാറ്റി. എന്തോ ഇന്ന് ആദ്യം എന്നെ ഇത് മേടിച്ചില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കുന്നതാണ്, ഇന്ന് വേണ്ടാന്ന് പറഞ്ഞു അവൻ. അങ്ങനെ നമ്മൾ അതൊക്കെ കുടിച്ച് പതുക്കെ നമ്മളൊന്ന് റിലാക്സ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് വണ്ടി കയറി നമ്മൾ വീടെത്തി.
അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട് സലാഡ് കുടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ വെറുതെ മാമൻ്റെ മോനെ ഒന്ന് വിളിച്ചെന്ന് വെച്ചാൽ അവൻ വരണു പറഞ്ഞിട്ടുണ്ടായിരുന്നു അഹമ്മദാബാദിക്ക്. അപ്പോൾ അജുവേട്ടൻ പറഞ്ഞു ഒന്ന് വിളിച്ച് നോക്കാം വരുന്നുണ്ടോ ഇല്ലേ എന്താ നോക്കാമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ പോകണോ വേണ്ടോ എന്നിട്ട് നോക്കും. പിന്നെ അവൻ പറഞ്ഞു അവനും കൂട്ടുകാരനെ ഡ്രോപ്പ് ചെയ്തിട്ട് അവനും വരികയാണ്, ലേറ്റ് ആയില്ലേ വേണ്ട. അങ്ങനെ ഞങ്ങളും തിരിച്ച് വീട്ടിലോട്ട് വന്നു, ഞങ്ങളും പോയില്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ലെവൻ തേർട്ടി ഞങ്ങളിപ്പോഴാണ് വീടെത്തിയത് കേട്ടോ. അപ്പോൾ ആള് രാത്രി അഹമ്മദാബാദ് പോകാൻ ക്രിക്കറ്റ് കളിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് പിന്നെ മൂഡില്ലാണ്ട് തിരിച്ച് വന്ന് ദേ ആദ്യം ഇവിടെ വണ്ടി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
അന്ന് ഇറങ്ങുമ്പോഴേക്കും ആൾ ഫോണിലായിരുന്നു. അങ്ങനെ പിന്നെ ആദ്യം വഴി കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അവനെ ഞങ്ങൾ വിളിച്ചുണർത്തി. പിന്നെ പതുക്കെ അവനെ വിളിച്ച് വന്ന് പാർക്കിങ്ങിൽ വന്ന് വീണ്ടും ആൾ സംസാരിച്ചു. അപ്പോൾ ആദ്യം വേറെ വണ്ടി കിടന്ന് ഉറങ്ങി. പിന്നെ അവനെ വിളിച്ച് ഞങ്ങൾ പോയി കിടന്ന് ഉറങ്ങി. വേഗം മേളിൽ പോയിട്ട് അവൻ മൊത്തം ഉറങ്ങുന്നതിന് മുൻപ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. Thank you for watching. Good night.